അവിടെ പട്ടം വിൽക്കുന്ന ഒരാളുണ്ടെന്ന് വിചാരിക്കാം. പട്ടം മനസ്സിലായില്ലേ? പട്ടം വിൽക്കുന്ന ഒരാളുണ്ട്. അപ്പൊ അയാള് അത് കണ്ടിട്ട് ഈ മോന് അത് പൂതിയായി. പൂതിയായ സമയത്ത് ഉപ്പ പറഞ്ഞു, അത് വേണ്ട, ഈ കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് വാങ്ങി തന്നല്ലേ, അത് പൊട്ടിച്ചിട്ടുണ്ടല്ലോ, ഇനിയിപ്പോ വേണ്ടെന്നാ. മോൻ അവിടെ കിടന്നു. അവിടെ ഇങ്ങോട്ട് മണലിൽ കിടന്നിട്ട് ഉരുളാൻ തുടങ്ങി, പുതിയ കുപ്പായം പാൻറ്റും ഇട്ടിട്ട്. കിട്ടിയിട്ടേ ഞാൻ ഒരടി നീങ്ങുള്ളൂ. നമ്മളെന്താ ചെയ്യാ? വാങ്ങിക്കൊടുക്കും. പട്ടല്ലേ, എന്താ ഇപ്പൊ ഒരു പ്രശ്നമുണ്ടോ? ഒരു പട്ടം, ഒരു നൂലും ഒരു പേപ്പറും ആണ് വാങ്ങിക്കൊടുത്തൂടെ നിങ്ങക്ക് എന്ന് നമ്മൾ അങ്ങോട്ട് ചോദിക്കും. 10 റുപ്യല്ലേ ഉള്ളൂ, അത് ഞാൻ എടുത്തരാൻ വാങ്ങിക്കൊടുത്താണ് ഞാൻ പോന്നോട്ടെ പറയും. ഇത് വാങ്ങിക്കൊടുക്കും. ഈ കുട്ടി എന്താ മനസ്സിലാക്കുക? ആ, അത്രേ ഉള്ളൂ. ഭയങ്കര സന്തോഷം കേട്ടോ, നിങ്ങളെല്ലാവരും ലഹരിക്കെതിരെ ഇത്രയും ആത്മാർത്ഥമായിട്ട് ഇവിടെ തടിച്ചു കൂടിയതില് എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം സാധാരണഗതിയിൽ ലഹരിക്കെതിരെയുള്ള പരിപാടിക്കൊന്നും ഇത്ര ആൾക്കാർ വരൂല. ബാക്കി ഗ്രാമസഭയ്ക്ക് വിളിച്ചാൽ കുറച്ച് പെണ്ണുങ്ങളൊക്കെ ഉണ്ടാവും. PTA meeting വിളിച്ചാല് കുറച്ചും കൂടെയൊക്കെ പെണ്ണുങ്ങളുണ്ടാവും. അതന്നെ ആ പെരുന്നാൾക്കിട്ട ഡ്രസ്സ് പിന്നെ ഇടാനുള്ളൊരു അവസരം അന്നാണല്ലോ. അപ്പോ ഏതായാലും നല്ലൊരു പരിപാടി, നല്ലൊരു അന്തരീക്ഷം. കുറച്ചും കൂടെ കഴിഞ്ഞാല് മഴ പെയ്യുന്നൊക്കെ വിചാരിക്കണേ. പക്ഷേ പണ്ടത്തെ മാതിരിയല്ല, പെരുന്നാളിനിട്ട് പിന്നെ ഇടൂല, PTA മീറ്റിങ്ങിന് വേറെ വേണമല്ലോ. ആയിക്കോട്ടെ, ഒന്ന് രണ്ട് അനുഭവങ്ങളൊക്കെ നിങ്ങളോട് ഇങ്ങനെ പറയാം. നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാവണൊക്കെ നിങ്ങൾ എടുക്കുക, നിങ്ങൾക്ക് വേണ്ടാത്തൊക്കെ നിങ്ങൾ അതിൽ നിന്ന് ഒഴിവാക്കുക. അപ്പൊ നിങ്ങൾ കണ്ടില്ലേ ഈ MDMAയുടെ പേപ്പർ? ഞാൻ അതിങ്ങനെ കണ്ടപ്പോ ഞാൻ ഇങ്ങനെ ബാക്കിൽ നിന്ന് ആലോചിക്കുന്നു. നമ്മളെ നാട്ടിലൊരു പല്ലാരാസ് എന്ന് പറയുന്ന ഒരു ബേക്കറി ഉണ്ട്, ഒരു കൂൾബാറും ബേക്കറിയൊക്കെ ഉള്ള അത്യാവശ്യം വലിപ്പമുള്ളൊരു ബേക്കറി. അപ്പൊ ഞാൻ ഒഴിവിട്ടുമ്പോഴൊക്കെ ചായ കുടിക്കുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും കഴിക്കാൻ കയറുന്നൊക്കെ അങ്ങോട്ടാ. അപ്പൊ അവിടുത്തെ ആളുമായിട്ട് നമ്മൾ ചെറിയൊരു കണക്ഷൻ ഉണ്ടാവുമല്ലോ, ഇങ്ങനെ കണ്ട് കണ്ടുള്ള പരിചയം. അപ്പൊ മൂപ്പരാൾ ഒരു ദിവസം വന്നിട്ട് നമ്മളോട് ഒന്ന് പറഞ്ഞു, ഈ കേക്ക് നിങ്ങൾ കണ്ടോന്ന് ചോദിച്ചു. ആ കണ്ട്, എന്താ അതിന് പ്രത്യേകത, ഞാൻ സ്ഥിരമായിട്ട് കഴിക്കുന്നതാണല്ലോ. ഇതിപ്പോ നിങ്ങളും വേറെ കുറച്ച് ചെക്കന്മാരും മാത്രമേ വാങ്ങലുള്ളൂ എന്നാണ്. ഈ കേക്ക് നിങ്ങളും വേറെ കുറച്ച് ചെക്കന്മാരും മാത്രമേ വാങ്ങലുള്ളൂ. അപ്പൊ എന്താ സംഗതി എന്ന് വെച്ചാല്, നമ്മളെ നീളത്തിലുള്ള കേക്കില്ലേ, പൊതിക്കേക്ക്, രണ്ട് സൈഡിലും ഇങ്ങനെ മിഠായി പോലെ പിരിച്ചു വെക്കുന്നേ, ആ കേക്ക് ഈ കുട്ടികള് ഇതിനും വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതിന്റെ കവർ, കേക്കല്ല, ഇതിന്റെ കവറ് കിട്ടാൻ വേണ്ടി. ഇപ്പൊ കണ്ട കവറും ഏകദേശം അതേപോലെയുള്ള കവറായിരിക്കും. അപ്പൊ ഞാൻ കേക്ക് വാങ്ങാൻ നിൽക്കണ്ട.
അതായത് നമ്മളൊന്നും വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പത്തിലൊന്നും ഇത് പിടിച്ചാൽ കിട്ടൂലേ. അതൊരു നഗ്നമായ സത്യമാണ്, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണല്ലോ. അതായത് നമ്മളൊന്നും വിചാരിക്കുന്ന പോലെയോ അല്ലെങ്കിൽ നമ്മളൊന്നും ചിന്തിക്കുന്ന പോലെയുള്ള തരത്തിലല്ല ഇത് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളോട് ചോദിക്കട്ടെ, എത്രാം വയസ്സ് മുതലായിരിക്കും കുട്ടികൾ ഇത് ഉപയോഗിച്ച് തുടങ്ങുക? അല്ലെങ്കിൽ ഏത് ക്ലാസ്സിൽ മുതലായിരിക്കും?
UP ക്ലാസ്സിലെ UP ക്ലാസ്സിലെ കുട്ടികൾ.
എത്ര? UP class. എന്നാലും 13 വയസ്സ്. 13 വയസ്സ് മുതലൊക്കെ എന്തായാലും ഉപയോഗിക്കും. പിന്നെ 7 വയസ്സ്, അതായത് രണ്ടാം ക്ലാസ്. അതിന്റെ മുമ്പ് ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. ഇത് പലതരത്തിലുണ്ട് കേട്ടോ ലഹരി എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മളെ വൈറ്റ്നർ കണ്ടില്ല നിങ്ങൾ, എഴുതി കഴിഞ്ഞാൽ മയക്കാൻ ഉപയോഗിക്കുന്ന സാധനം. ഈ സാധനം കുറെ നേരം മണത്ത് കഴിഞ്ഞാൽ അത് ലഹരി അത്ര. അപ്പൊ ഇത് കുറെ നേരം മണത്താലോ കേട്ടോ, ഇടയ്ക്ക് പ്ലേയർ കുട്ടി ഇങ്ങനെ മണത്ത് വിചാരിച്ചാണ്ട് ഈ ലഹരി ഉപയോഗിക്കണേ പോയി തല്ലാൻ നിൽക്കണ്ട. ഇതന്നെ ഉപയോഗിച്ചാ ഫെവിക്കോളിന്റെ പശ, പെയിന്റിന്റെ മണല്ലേ, പെയിന്റിന്റെ മണം, ഇതൊക്കെ ലഹരിയാണ്. ക്യൂടെക്സിന്റെ മണം, ഞാനതൊന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് എമ്മ അറിയില്ലല്ലോ. അപ്പോ ഇങ്ങനെ കുറെ സംഗതികളുണ്ട്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സാധനം, ഒരു തവണ ഉപയോഗിക്കുന്നതിന് നമ്മൾ ലഹരി എന്ന് പറയൂല. സാർ പറഞ്ഞോന്നറിയില്ല, ആ സമയത്ത് ഞാനില്ല. ഒന്നിലധികം തവണ ഉപയോഗിക്കുമ്പോഴേ ലഹരി എന്ന് പറയാൻ പറ്റുള്ളൂ ഏതൊരു സാധനത്തിനെ. ഇപ്പൊ ഒരുത്തൻ ഒരു ദിവസം ഫുട്ബോൾ കളിക്കുകയാണ്, അതിലൊരുത്തൻ ഒരു ദിവസം ഫുട്ബോൾ കളിക്കുകയാണ്, അതില് അത് ഫുട്ബോൾ അവന്റെ ലഹരിയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സ്ഥിരമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവുമല്ലോ. സ്കൂൾ വിട്ടാ ഓടി വന്നിട്ട് പുസ്തകം കൂടെ വെക്കാനും നേരം ഉണ്ടാവില്ല. മുറ്റത്ത് തന്നെ യൂണിഫോം അയച്ചിട്ട് ഓടുന്ന ടീം. അത് ഒരിക്കലും ഫുട്ബോൾ ലഹരിയാണ്, അതില്ലാതെ കഴിയൂല. വൈകുന്നേരം അവിടെ ഒന്ന് പോയിട്ട് ചിലപ്പോ പന്ത് കിട്ടുമൊന്നുമില്ല, അത്ര വലിയ കളിക്കാരനൊന്നുമല്ല, അതിൽ ആ കൂട്ടത്തിൽ ഇങ്ങനെ കളിച്ചിട്ടില്ലെങ്കിൽ ഒരു ഇടങ്ങേറാണ്. അതൊരു ലഹരിയാണ്. അതായത് ഒന്നിലധികം തവണ അല്ലെങ്കിൽ ഇത് കിട്ടിയിട്ടില്ലെങ്കിൽ ഭയങ്കര ഇടങ്ങേറാവണേ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ അതിൽ എന്തോ ഒരു ലഹരി ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് ചിലപ്പോ ചില ബിസ്ക്കറ്റുകളാവാം, അത് ചിലപ്പോ ചില കുട്ടികൾക്ക് ഈ മുതിർന്ന കുട്ടികൾക്ക് കേട്ടോ, ഇവര് കോളേജിലൊക്കെ പഠിക്കാൻ പോകുമ്പോ സാൻഡ്വിച്ച് ഒക്കെ കിട്ടുമല്ലോ, അല്ലെങ്കിൽ കേക്ക് സാൻഡ്വിച്ച് ഒക്കെ. ചിലർക്ക് ആ കടയിൽ പോയി തന്നെ കഴിച്ചാലേ സാൻഡ്വിച്ചിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ആ കടയിൽ പോയിട്ട് തന്നെ കേക്ക് വാങ്ങിയാലേ കേക്കിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
അതിൽ നമ്മൾ പേടിക്കണം. സാൻഡ്വിച്ച് തന്നെയല്ലേ എല്ലായിടത്തും കിട്ടണേ? രണ്ട് ബെന്ന് മുകളിലും താഴെയും വെച്ച് അതിൻ്റെ ഉള്ളിൽ നിറക്കണ സാധനങ്ങളൊക്കെ ഒന്ന് തന്നെയല്ലേ? പിന്നെന്താ അവിടുത്തേന് മാത്രം ഒരു വ്യത്യാസം? അപ്പോ അതിനെ നമ്മൾ സംശയിക്കണം. സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതിനെ നമ്മൾ സംശയിക്കണം. സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഇത്തരം സംഗതികൾ അത് കിട്ടിയിട്ടില്ലെങ്കിൽ വിഷമാണെന്നുണ്ടെങ്കിൽ, അപ്പൊ നമ്മള് ഉപ്പ ഒരു ദിവസം കേക്ക് കൊണ്ടുവരികയാണ്. കേക്ക് കൊണ്ടുവരുമ്പോ നിങ്ങൾ ഇവിടുന്ന് വാങ്ങിയത്? ഞാനിതാ ഈ ബേക്കറി ഐഷ് അവിടുന്ന് വാങ്ങിയ ഒരു രസം ഉണ്ടല്ലോ, നിങ്ങൾക്ക് അറിയില്ലേ? സ്ഥിരമായിട്ട് അപ്പുറത്തുനിന്നല്ലേ നമ്മൾ തിന്നല്. ഇതൊന്ന് തിന്ന് നോക്ക്, തീറ്റിക്കണം. ചില ആൾക്കാർക്ക് ലഹരിയായിട്ട് വരല് ചിക്കനാണ്. നമ്മളെ ബ്രോയിലർ ചിക്കൻ അല്ലേ, നാടൻ കോഴി പ്രശ്നമില്ല. ബ്രോയിലർ ചിക്കൻ ചില ആൾക്കാർക്ക് ഭയങ്കര വിഷയമാണ്. ഇവർക്ക് ഇത് കിട്ടിയിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരു 2 ദിവസം കൂടുമ്പോഴെങ്കിലും ഇതിങ്ങനെ കയറിയിട്ടില്ലെങ്കിൽ അത് പ്രശ്നമാണ്. എന്താ ഈ ബ്രോയിലർ കോഴിയിൽ കുത്തി വെക്കണം എന്താ? മനസ്സിലായോ? ഇതൊരു 40 ദിവസം കൊണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണെ, ഒരു നാടൻ കോഴീനെ ഒരു ചെറിയ കുട്ടീനെ വാങ്ങിയിട്ട് അതിനെ എന്നാ നിങ്ങൾ അറുത്ത് തിന്നുക? അതിനെന്നാ അറുത്ത് തിന്നുക? ഒരു നാടൻ കോഴീനെ ചെറിയ കുട്ടി ഉണ്ടായി കഴിഞ്ഞാല് ആ ഒരു കൊല്ലെങ്കിലും വേണ്ടേ? ഇത് 40 ദിവസം കൊണ്ട് അല്ലെങ്കിൽ 42 ദിവസം കൊണ്ട് കോഴി ആവുക, ഫുള്ളായി. ഇനി അതിന് വളരാനില്ല. ഒരു 4 ദിവസം കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ചാവും. അതിന്റെ ഉള്ളിൽ ഇത് അറുത്ത് തിന്നണം. അപ്പൊ അത്രയും വലിയ സാധനമല്ല ഇതിലേക്ക് കയറ്റണത്. അതാണ് ഇങ്ങനെ അടിച്ച് കയറ്റണത്. എല്ലാ ബിരിയാണിക്ക് പോകുമ്പോഴേ ചിക്കൻ മാത്രം എടുത്ത് തിന്നുമ്പോ ഇത് ആലോചിച്ചോളാം. ഇത്രയേ ഉള്ളൂ. നമ്മളെ ഞാനടക്കമുള്ള നമ്മളെ കുട്ടികള് കുറച്ചും കൂടെ മുതിർന്ന ആൾക്കാർക്കും കൂടെ പറഞ്ഞുതരാം. എന്താന്ന് വെച്ചാല് കോളേജിൽ എത്തുന്ന സമയത്ത് അല്ലെങ്കിൽ +1 +2 എത്തുന്നത് വരെ നമുക്കൊരു പിടുത്തമുണ്ടാവും കുട്ടികളെ മേല്. അതുവരെ ചിലപ്പോ നമ്മള് ഇപ്പൊ എൻ്റെ ഉമ്മയൊക്കെ എൻ്റെ വീട്ടിൽ ചെറുതൊന്നുണ്ട് 7ാം ക്ലാസ്സിൽ, എല്ലാ ദിവസവും ഇവളെ എന്താ യൂണിഫോം ഇസ്തിരി ഇടുന്ന ഉമ്മയാണ്. അതേപോലെ ഇവളുടെ ബാഗിലേക്ക് ടൈം ടേബിള് അതിനനുസരിച്ച് ബുക്ക് എടുത്ത് വെക്കൂലേ, അത് ഉമ്മയാണ്. അപ്പൊ ഞാൻ ഒരു ദിവസം പറഞ്ഞുമ്മ 7ാം ക്ലാസ്സിലെത്തിയില്ലേ, ഞോളോളെ സ്വന്തം കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. അപ്പൊ ഉമ്മ പറഞ്ഞേ, ഇജ്ജെന്താ വിചാരിച്ചു എനിക്ക് എന്റെ കുട്ടിയോട് അത്രയോ ഇഷ്ടമുണ്ടായിട്ടല്ല, ഈ ബുക്കിന്റെ ഇടയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കണ്ടേ, അതിനു വേണ്ടിയിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ അത് വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. അതൊരു ശ്രദ്ധയാണ്. അതായത് മോളെ കാര്യത്തിലുള്ള അല്ലെങ്കിൽ മോന്റെ കാര്യത്തിലുള്ള ശ്രദ്ധയാണ്. പലപ്പോഴും നമ്മൾ മോന്റെ കാര്യം ഒരു 7ാം ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മോന്റെ പുസ്തകം എടുക്കുവോ? മോനതിന് ബുക്ക് ഉണ്ടോ എന്നുള്ള വേറെ വിഷയം. പുസ്തകം ഉണ്ടെങ്കിൽ എടുക്കുവോ? ഇല്ല. മോളത് പിന്നെ എപ്പോഴെങ്കിലും, അല്ലെങ്കിൽ നമുക്കൊരു പേനൊക്കെ ആവശ്യം വന്നു, അവിടെ മോനും ഉണ്ട് മോളും ഉണ്ട്, ആരോടാ നമ്മൾ പേന ചോദിക്കുക? മോളോട് ചോദിക്കുള്ളൂ അല്ലേ? ഒരു പേപ്പറിന് ആവശ്യം വന്ന് അപ്പോഴും മോളോടെ പറയുള്ളൂ. ഈ നമ്പർ ഒന്ന് എഴുതിക്കാ, ആരോടെ പറയാ? മോളോടെ പറയുള്ളൂ അല്ലേ? അതൊരു 7ാം ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മോന്റെ മേല് നമ്മളായിട്ട് അങ്ങോട്ട് ഒഴിവാക്കി കൊടുക്കുക. ഇനി ജണ്ടൊക്കെ ആയി ജാണ്ട് പോയി എന്റെ കാര്യങ്ങൾ ഇയൊക്കെ നോക്കാനാണ്. ആയിട്ടില്ല, ആയിട്ടില്ല.
20 ആയാലാവോ? ആയിട്ടില്ല. ചിലവർക്ക് 28 ആയാലും ആവൂല. ചിലവർക്ക് 28 ആയാലും ആവൂല. ചിലവർക്ക് കല്യാണം, ചില ആൾ വീട്ടിലുണ്ട്, കല്യാണം കഴിപ്പിച്ചു വിട്ടു കഴിഞ്ഞാൽ അഞ്ഞിപ്പോണ്ടതൊക്കെ ആയി, ആയിട്ടില്ല. അതായത് നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഈ മോന്റെ ഉമ്മ നമ്മൾ തന്നെയാണ്, അല്ലേ? ഉമ്മ നമ്മൾ തന്നെയാണ്, വാപ്പ വാപ്പ തന്നെയാണ്. അത് നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അത് തന്നെയാണ്. അതെങ്ങനെയായാലും റീപ്ലേസ് ചെയ്യാൻ കഴിയൂല. വേറെ ഏതൊരാളുടെ മുഖത്ത് അടിക്കാനും ചിലപ്പോ ഇവന്റെ കൈ പൊങ്ങിന്ന് വരും. നമ്മളെ മുഖത്തേക്ക് അതാണ് പൊങ്ങൂല. അതാണ് നമുക്കുള്ള അധികാരം. മനസ്സിലാവണ്ടോ പറയണേ? അത് നമ്മൾ ഉപയോഗപ്പെടുത്തണം വീട്ടിന്റെ ഉള്ളിലേക്ക്. ഇപ്പോ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കൂട്ടുകാരുണ്ട്, ഇപ്പൊ ഗൾഫിലാണ്, ദുബായിലാണ്. അപ്പൊ ഒരു ദിവസം ഇപ്പൊ നാട്ടിൽ വന്ന സമയത്ത് ഇങ്ങനെ കണ്ടു, വളരെ യാദൃശ്ചികമായിട്ട് കണ്ട സമയത്ത് അങ്ങനെ പറയണം, എടാ ഞങ്ങൾ അന്ന് ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ട്രിപ്പൊക്കെ പോകുന്ന സമയത്തെ, അതേപോലെ ആസിഫാന്റെ, ഞങ്ങൾ കൂടെ ക്ലാസ്സിൽ പഠിച്ചിരുന്ന ഒരുത്തിയാ, ആസിഫാന്റെ കല്യാണം ഉണ്ടായ സമയത്ത് ഞങ്ങള് മാത്രം പോയ സമയത്ത് നിനക്ക് വിഷമായിരുന്നോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നല്ല വിഷമായിന്, നിങ്ങളെന്നെ കൂട്ടാതെ പോയതല്ലേ ഇനിയോ, നിങ്ങളെന്നെ ഒഴിവാക്കിയതല്ലേ ശരിക്ക്. അപ്പോ ഓൻ പറഞ്ഞു ശരിയാണ്, ഞങ്ങൾ ഒഴിവാക്കിയത് തന്നെയാണ്, എന്തേ കാരണം എന്ന് ചോദിച്ചു. അപ്പോ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് എന്നെ പറ്റൂല, ഞാൻ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് എന്നെ ഒഴിവാക്കലല്ലേ സാധാരണ. പിന്നെ എനിക്ക് അന്ന് അതിലൊക്കെ വിഷമം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു നല്ല വിഷമം ഉണ്ടായിന്, ഈ അന്ന് വരാഞ്ഞ് നന്നായി, ഈ അന്ന് വരാഞ്ഞ് നന്നായി, ഈ എങ്ങാനും വന്നിരുന്നെങ്കിൽ ഒരു രസത്തിനെങ്കിലും ഈ ഒന്ന് വലിച്ചു നോക്കിനോ, ഈ എങ്ങാനും വന്നിരുന്നെങ്കിൽ ഒരു രസത്തിനെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ടേസ്റ്റ് അറിയാനെന്നുണ്ടെങ്കിലും ഈ ഇതൊന്ന് കുടിച്ചു നോക്കിനോ. നമുക്ക് അങ്ങനെയാണല്ലോ മനുഷ്യന്മാർക്ക് അഞ്ചിന്ദ്രിയങ്ങളല്ലേ അല്ലേ, ചെവി, കണ്ണ്, മൂക്ക്, നാക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. അതില് നമ്മളൊരു സാധനം, ഭക്ഷണ സാധനം കണ്ടു കഴിഞ്ഞാല് നമുക്കത് എന്താ ചെയ്യാൻ പറ്റുക? ടേസ്റ്റ് ചെയ്യാനാ പറ്റുക. ഏത് സാധനം കണ്ടു കഴിഞ്ഞാലും അതൊന്ന് നക്കി നോക്കാൻ പൂതിയാവും, അതൊന്ന് രുചിച്ചു നോക്കാൻ നമുക്ക് അങ്ങോട്ട് പൂതിയാവും. അത് ഒറ്റക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ആരും പേടിക്കാനുമില്ല, പിന്നെ നമ്മൾ അത് ചിന്തിക്കാനും ഇതാക്കാനൊന്നുമില്ല. ഇങ്ങനെ ഇവിടെ അങ്ങാടിയിലുള്ള ഒരു കടയിൽ കയറിയിട്ട് നമുക്കതൊന്ന് വാങ്ങിയിട്ട് ചിലപ്പോൾ രുചിച്ചു നോക്കാൻ ചിലപ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ? ഒറ്റയ്ക്കാവുന്ന സമയത്താണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ. അപ്പൊ ഇവൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു, അന്ന് വരാഞ്ഞത് നന്നായി, അന്ന് അങ്ങനെ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ഉണ്ടായിനി, അന്ന് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പരിപാടികൾ നടന്നിനോ. അപ്പോ ഞങ്ങളും അന്നിങ്ങനെ വിചാരിച്ചിനി, ഏത് ഈ പൊട്ടന് ഇതൊന്നും നടക്കണില്ലല്ലോ, ഓൻ വെറുതെ ഇങ്ങനെ ഓൻ വന്നു കഴിഞ്ഞാൽ അത് പറ്റൂല അത് പറ്റൂല, അതുകൊണ്ടാണ് ഞങ്ങളത് ഒഴിവാക്കിയെന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്റെ മനസ്സിൽ എന്തേനറിയാം, നമ്മളെ മനസ്സിൽ ഈ ചെങ്ങന്മാരൊന്ന് കൊണ്ടുപോയിനെങ്കിൽ, അതാണ് നമ്മളെ മനസ്സിൽ, ഇനി വേണ്ടില്ല ഒന്ന് രണ്ട് സിഗരറ്റൊക്കെ വേണമെങ്കിൽ ഒന്ന് വലിച്ചാലും വേണ്ടില്ല, ഇവരൊന്ന് നമ്മളോട് കൂട്ടത്തിൽ കൂട്ടിനെങ്കിൽ, ഇതാണ് നമ്മളെ മനസ്സിലുണ്ടായിനെ.
മനസ്സിലാവുണ്ടോ? ഇവര് കൂട്ടാത്തത് അൽഹംദുലില്ലാ. നമ്മളെ മനസ്സിൽ ഇതാണ് ഉണ്ടാവുക. അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, കോളേജിൽ പഠിക്കുന്ന അല്ലെങ്കിൽ +1-ലോ +2-ലോ 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ഒരു മോന്റെ മനസ്സിൽ എന്ത് ചെയ്തിട്ടാണെങ്കിലും വേണ്ടില്ല, കൂട്ടത്ത് കൂടിയാൽ മതി, ഇതേ ഉണ്ടാവുള്ളൂ. അതിനിപ്പോ ആരെ തള്ളി പറഞ്ഞാലും വേണ്ടില്ല. നേരത്തെ സാറ് പറഞ്ഞില്ലേ രാത്രിയിൽ ബർത്ത്ഡേ ആഘോഷിക്കാൻ അറിഞ്ഞിട്ടെന്നല്ല, അത് ഇനി ആരില്ലെങ്കിലും വേണ്ടില്ല, എനിക്ക് എന്റെ ഫ്രണ്ട്സ് ഉണ്ടാവും, ആ ഒരു തോന്നലുണ്ടല്ലോ, അല്ലെങ്കിൽ ഓനുണ്ടാവും അല്ലെങ്കിൽ ഓളുണ്ടാവും എന്നുള്ള തോന്നലിന് വരുന്ന ഈ തോന്നൽ എവിടുന്ന വരുന്നേ? തോന്നൽ എവിടുന്ന വരുന്നേ? ആ ഇബ്ലീസ് കയറി ഇടപെടണം, ആയിക്കോട്ടെ. പക്ഷെ ഈ തോന്നൽ വരണം എന്നുണ്ടെങ്കിലേ നമ്മളാരും ഒപ്പമില്ല എന്നുള്ള തോന്നൽ ഉണ്ടായതുകൊണ്ടല്ലേ. ഇപ്പൊ വാപ്പി ഉമ്മിന്റെ കൂടെ എപ്പോഴും ഉണ്ട് എന്നുള്ള എല്ലാ കാര്യത്തിനും ഉണ്ട് എന്ന് കരുതുന്ന ഒരുത്തനെ സംബന്ധിച്ചിടത്തോളം അതിനേക്കാളും വലുതാവൂല ഒരു ഫ്രണ്ടും, അതിനേക്കാളും വലുതാവൂല ഒരു ചങ്ങാഴ്ചയും, അല്ലേ? ചില കല്യാണത്തിനൊക്കെ പോണ്ടാന്ന് തന്നെ മക്കളോട് പറയണം, ചില ടൂറിനൊക്കെ പോണ്ടാന്ന് തന്നെ മക്കളോട് പറയണം, ചില ട്രിപ്പിനൊക്കെ ഞാൻ ഇന്ന് ലാസ്റ്റ് ആണ്, ഇനി ഇങ്ങനെ ഒരു ടൂർ ഉണ്ടാവില്ല, പോണ്ടാന്ന് തന്നെ പറയണം. ഒരു ബീച്ചിലേക്ക്, ഇവിടെ നിങ്ങൾക്ക് കുറച്ചും കൂടെ റിലേറ്റ് ചെയ്യാൻ പറ്റില്ല, ബീച്ചിലേക്ക് ഇറങ്ങുന്ന സമയത്തെ ഒരു ചെറിയ മോനുണ്ട്, അവന്റെ പ്രായത്തിലുള്ള ഒരു കുഞ്ഞു മോനുണ്ട്, അവിടെ പട്ടം വിൽക്കുന്ന ഒരാളുണ്ടെന്ന് വിചാരിക്കാം. പട്ടം മനസ്സിലായില്ലേ? പട്ടം വിൽക്കുന്ന ഒരാളുണ്ട്. അപ്പൊ അയാള് അത് കണ്ടിട്ട് ഈ മോന് അത് പൂതിയായി. പൂതിയായ സമയത്ത് ഉപ്പ പറഞ്ഞു, അത് വേണ്ട, ഈ കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് വാങ്ങി തന്നല്ലേ, അത് പൊട്ടിച്ചിട്ടുണ്ടല്ലോ, ഇനിയിപ്പോ വേണ്ടെന്നാണ്. മോൻ അവിടെ കടന്നു, അവിടെ ഇങ്ങോട്ട് മണലിൽ കിടന്നിട്ട് ഉരുളാൻ തുടങ്ങി, പുതിയ കുപ്പായം പാൻറ്റും ഇട്ടിട്ട്. കിട്ടിയിട്ടേ ഞാൻ ഒരടി നീങ്ങുള്ളൂ. നമ്മളെന്താ ചെയ്യാ? വാങ്ങിക്കൊടുക്കും. പട്ടല്ലേ, എന്താ ഇപ്പൊ ഒരു പ്രശ്നമുണ്ടോ? ഒരു പട്ടം, ഒരു നൂലും ഒരു പേപ്പറും ആണ് വാങ്ങിക്കൊടുത്തൂടെ നിങ്ങക്ക് എന്ന് നമ്മൾ അങ്ങോട്ട് ചോദിക്കും. 10 റുപ്യല്ലേ ഉള്ളൂ, അത് ഞാൻ എടുത്തരാം, വാങ്ങിക്കൊടുത്താണ് ഞാൻ പോന്നോട്ടെ പറയും. ഇത് വാങ്ങിക്കൊടുക്കും. ഈ കുട്ടി എന്താ മനസ്സിലാക്കുക? ആ, ഇത്രേ ഉള്ളൂ. എന്ത് സാധനം എനിക്ക് കിട്ടാത്തുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചേരം അങ്ങോട്ട് കിടന്ന് കരഞ്ഞാൽ മതി, സംഗതി നടക്കും. ഇതല്ലേ മനസ്സിലാക്കുക? ഇത്രേ ഉള്ളൂ. അതായത് ചില കാര്യങ്ങൾ നമ്മൾ പറ്റൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന്മേന്ന് വിടരുത്. ഇനി എന്ത് ചെയ്തിട്ടാണേലും വേണ്ടില്ല, അതിൽ ഉറച്ചു നിൽക്കണം, ഉറച്ചു നിൽക്കണം. അല്ലെങ്കിൽ ഒരു ഉറപ്പില്ലാത്ത വാപ്പിയമ്മയാണ് എൻ്റെ വാപ്പിയമ്മ എന്നുള്ള തോന്നലാണ് കുട്ടിക്കുണ്ടാവുക. ഇനി വേറൊരു സാധനം, ഇപ്പോ അടുത്ത സയന്റിഫിക്കലി പ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു സാധനം, അതായത് ഇന്നിപ്പോ രാവിലെ ഞാനൊരു സ്കൂളിൽ പോയിന്, അവിടുത്തെ പ്രിൻസിപ്പളും ചോദിച്ചു, അതായത് കുട്ടികൾക്ക് ഇങ്ങനെ പഠിക്കണം എന്നൊക്കെ താല്പര്യമുണ്ട്, കുട്ടികൾ പഠിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയും ചെയ്യും, കുറച്ചു നേരം കഴിയുമ്പോഴേക്കും ഒരു എണീറ്റ് പോവാണ്, ഒരു കൈമ ഇരിക്കാൻ കഴിയുന്നില്ല, പഠിക്കാൻ ഇരിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ഓളോട് എന്തെങ്കിലും വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കേക്കാരം, കുറച്ചു നേരം കഴിയുമ്പോഴേക്കും ഓള് നീച്ചു പോയിട്ടുണ്ടാവും, അതൊന്നും കേൾക്കാൻ ഓൾക്ക് നേരമില്ല.
അപ്പൊ ഇത് ശരിക്കും ഇപ്പൊ പഠനം നടത്തി വന്ന് അതിന്റെ കാരണം എന്താണെന്നറിയോ? ഇത് ശ്രദ്ധിക്കണം കേട്ടോ. എന്റെ ഇതിലിപ്പോ ആകെ ഞാൻ അങ്ങോട്ട് പറയാൻ വിചാരിച്ച സാധനം അതാ. അതായത് ഇതിന്റെ കാരണം എന്ന് പറയുന്നത്, നമ്മള് മൊബൈലില്ലേ, മൊബൈലിൽ കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ ആദ്യം എന്താ ചെയ്യാ? കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ ആദ്യം എന്താ ചെയ്യാ? അത് ആശുപത്രിയിൽ ഇതിൽ കിടക്കുകയാണ്. അപ്പൊ ഉമ്മാന്റെ അടുത്ത് കൊണ്ടുപോയി കുട്ടീനെ കിടത്തി. പുതിയാപ്പിള്ളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് പുതിയാപ്പിള എന്താ ചെയ്യാ? അപ്പൊ എന്താ ചെയ്യാ? ഫോട്ടോ എടുക്കും. എങ്ങനെ എടുക്കും? സെൽഫി എടുക്കും അല്ലേ? എന്നിട്ട് blessed with baby boy, blessed with baby girl, ഇതങ്ങോട്ട് സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ നോക്കുക ആരൊക്കെ എന്തൊക്കെയാ മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ ഉണ്ടോ, എവിടുന്നൊക്കെയാ ഇത് ലവ് ചിഹ്നം വരുന്നത്, ഇതിങ്ങനെ എണ്ണി കൊടുക്കല്ലേ. ആദ്യമായിട്ട് വാപ്പാനെ കാണുന്ന കുട്ടിയുടെ മനസ്സിലൊന്നുമില്ല കേട്ടോ, തലച്ചോറിലൊന്നുമില്ല, പുതിയ കുട്ടിയാ, പുതിയ എഞ്ചിനാണ്, അതിന്റെ ഉള്ളിലൊന്നുമില്ല, ഒന്നും റീഡ് ചെയ്ത് വെച്ചിട്ടില്ല. ഈ കുട്ടി എന്താ മനസ്സിലാക്കുക? നമ്മൾ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും ഒരാളുണ്ടെങ്കിൽ പോയിട്ട് സെൽഫി എടുക്കണം, ഇതല്ലേ മനസ്സിലാക്കുക അല്ലേ? എന്നിട്ട് അത് കഴിഞ്ഞ് കുറച്ച് കാലമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാല് എന്താ, ഉമ്മാന്റെ അടുത്ത് ഫോണാണ്. ഉമ്മ എന്ത് തോണ്ടും? ആ Instagram ഓ അല്ലെങ്കിൽ യൂട്യൂബ് ഷോർട്സ്, ചെറിയ ചെറിയ വീഡിയോകൾ, 30 സെക്കൻഡിന്റെ, 15 സെക്കൻഡിന്റെ, മാക്സിമം അല്ലെങ്കിൽ 1 മിനിറ്റിന്റെ ഒക്കെ വീഡിയോകൾ കുട്ടികൾ ഇങ്ങനെ തോണ്ടിക്കൊണ്ട്, കുട്ടികളല്ല ഉമ്മമാരിങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കും അല്ലേ? ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത് കൂടെ ആരുണ്ട്? കുട്ടിയുണ്ട്. നിങ്ങളിനി ശ്രദ്ധിച്ച് കേൾക്കണേ, ഇത് മനസ്സിലാക്കണേ. അതായത് കുട്ടി ആദ്യം കാണുന്നത് ചിലപ്പം വയനാട് ഉരുൾപൊട്ടല്, വയനാട് ഇപ്പൊ നടന്ന ഉരുൾപൊട്ടലിന്റെ ഒരു ഭയങ്കര എന്താ വേദനയുള്ള ഒരു വീഡിയോ ഇങ്ങനെ കാണുകയാണ്. ഉമ്മ സങ്കടപ്പെട്ടിരിക്കണം, ഈ മോളും അല്ലെങ്കിൽ കൂടെ ഒക്കത്തിരിക്കണ മോനും സങ്കടം അല്ലേ? 30 സെക്കൻഡാണ് കേട്ടോ. 30 സെക്കൻഡ് കഴിയുമ്പോഴേക്കും അടുത്തത് മെസ്സിക്ക് കപ്പ് കിട്ടി, മെസ്സിക്ക് ഫുട്ബോളിൽ കപ്പ് കിട്ടി. അപ്പോ ആ ട്രോഫി കിട്ടി, മെസ്സി എല്ലാവരും ഭയങ്കര ആഹ്ലാദം. അപ്പൊ ഉമ്മയും ഭയങ്കരമായിട്ട് ചിരിക്കണം, മോളും ചിരിക്കണം. 30 സെക്കൻഡിന്റെ വ്യത്യാസത്തില് വേദനയിൽ നിന്ന് മാറിയിട്ട് എന്തായി? ആ ചിരിയായി. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോ എന്താ ഭയങ്കര തിരക്കുള്ള ഒരു ട്രാഫിക്കുള്ള എന്തോ ഒരു സംഗതി, ഒരു വീഡിയോ കാണിക്കണം. അപ്പൊ ട്രാഫിക്കിന്റെ ഇടയിലൂടെ കുത്തി ഇങ്ങനെ പോകുന്ന ഒരു കാരണം ഇങ്ങനെ കാണിക്കണം. കുട്ടി എന്താ റീഡ് ചെയ്യാ, ഉമ്മ എന്താ മനസ്സിലാക്കുക, എവിടേക്കാ ഈ ചെങ്ങായിയൊക്കെ പോണേ, മെല്ലെ പൊയ്ക്കാ പോടെ എന്നൊക്കെ പറയും. ഇത് കണ്ടിട്ടേ ചെറിയ വീടുണ്ട് ഇപ്പൊ തട്ടുന്നൊക്കെ തോന്നും. ഒരു ആങ്സൈറ്റി ഉണ്ടാവും കുട്ടിക്കും, ഈ സംഗതി ഉണ്ടാവും. നമുക്കിത് പ്രശ്നമല്ല, നമുക്കത് പ്രശ്നമല്ല. നമ്മൾ ഇതിനേക്കാളും വലുത് കണ്ടിട്ടാണ് നമ്മൾ ചെറുത് കാണുന്നത്. ഞാൻ പറയുന്നത് മനസ്സിലാവുണ്ടോ? ഇതിനേക്കാളും വലിയ വലിയ വീഡിയോസ് അല്ലെങ്കിൽ വലിയ വലിയ സംഭവങ്ങള്, വേദനയുള്ള കാര്യങ്ങള്, സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷമാണ് നമ്മൾ ചെറു ചെറുത് കാണുന്നത്. ഇവരങ്ങനെയല്ല. ഇവര് ഒരു മിനിറ്റിന്റെ ഉള്ളിൽ 4 വീഡിയോ കാണാം, 4 ഇമോഷൻസ് ഇവരുടെ മനസ്സിലൂടെ ഇങ്ങനെ പാസ് ചെയ്ത് പോവാ.
മനസ്സിലായോ? അടിക്കടി പാസ് ചെയ്യുക, ചിരി വരുന്നു, സന്തോഷം വരുന്നു, ചിരി വരുന്നു, സന്തോഷം വരുന്നു, ഉത്കണ്ഠ വരുന്നു, അല്ലേ? അല്ലെങ്കിൽ ആങ്സൈറ്റി വരുന്നു, ഇതിങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കുക, പേടി വരുന്നു, ഇങ്ങനെ മനസ്സിന് ചാഞ്ചാട്ടം വരുന്ന ഒരു കുട്ടിക്ക് പിന്നെ ഒരു കാര്യത്തിലും കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കാൻ കഴിയൂല. അതിന് എന്താ പേരൊക്കെ ഇട്ട് വിളിക്കും, ഇങ്ങനെ ADHD എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കും. അതായത് അടങ്ങിയിരിക്കാൻ കഴിയൂല. അതാണ് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല്, അടങ്ങിയിരിക്കാൻ കഴിയൂല. അത് ഇങ്ങനെ കുട്ടീനെ അവിടെ ഇരുത്തിയിട്ട് നിന്ന് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴേക്ക് അങ്ങനെ ഓടി കളിക്കുന്നുണ്ടാവും. ഒരു 5 മിനിറ്റ് തികച്ചിട്ടുണ്ടാവില്ല ഓടി കളിക്കല്, അപ്പോഴേക്ക് ചിലപ്പോൾ അവിടെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടാവും, അല്ലേ? നിങ്ങൾക്ക് ഉണ്ടാവും എക്സ്പീരിയൻസ്. ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോത്തിന് ഉറങ്ങിയിട്ടുണ്ടാവും, ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്ക് കുട്ടി എണീറ്റിട്ടുണ്ടാവും. അപ്പം കുട്ടി എണീറ്റ ഒരു മയക്കത്തിൽ ഇങ്ങനെ ചിലപ്പോൾ അവിടെ നിന്ന് കരയുന്നുണ്ടാവും. കരച്ചിൽ നിന്ന് പെട്ടെന്ന് സ്വിച്ച് ഓൺ ആയി ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ടാവും. ഇത് ഇതിൽ നിന്നുണ്ടാവുന്ന ആളുകളാണ് ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു സ്റ്റഡി പറയുന്നത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത്, ഇതിന് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. ചെയ്യേണ്ടത്, നിങ്ങൾ കാണുന്നത് കുട്ടിയുടെ മുമ്പ് കാണരുത്. 8 വയസ്സ് വരെ, 8 വയസ്സ് വരെ വീഡിയോ കാണരുത്. അതിന് ആദ്യത്തെ 8 വയസ്സ് വരെയല്ലേ നമുക്ക് കുട്ടിനെ നോക്കാനുള്ളൂ. അതിലല്ലേ ഇപ്പൊ നമുക്കിത് തോണ്ടാൻ കഴിയുള്ളൂ. കുട്ടിനെ നോക്കണ ഗ്യാപ്പിലല്ലേ ഇപ്പൊ ഇത് വീഡിയോ തോണ്ടണേ, അല്ലേ? അല്ലെങ്കിൽ കുട്ടിനെ ഉറക്കണ ഗ്യാപ്പിലാണ് വീഡിയോ തോണ്ടണേ. ഇതൊക്കെ ആ സമയത്തല്ലേ. 8 വയസ്സ് വരെ എന്ത് ചെയ്യരുത്, ഈ കുട്ടിയെ ഷോർട്ട് വീഡിയോസ് കാണിക്കരുത്. യൂട്യൂബിൽ ചെറിയ ചെറിയ വീഡിയോസ് ഉണ്ടാവും, കാണിക്കരുത്. Instagram ഇൽ Facebook ഇൽ റീലുകൾ എന്ന് പറഞ്ഞിട്ട് ചെറിയ ചെറിയ, ആരോടാ ഇപ്പൊ ഇത് പറയണേ? ആ ഒരു ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ റീൽ എടുക്കാൻ നിൽക്കണ പെണ്ണുങ്ങളെല്ലാവരും സ്വന്തമായിട്ട് റീൽ എടുക്കുക. പിന്നെ ഓരോടിപ്പോ ഇത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതായത് ഇത് ഒഴിവാക്കുക, ചെറുത് ഒഴിവാക്കുക. ഇവർക്ക് നിങ്ങൾ വലിയ വലിയ വീഡിയോസ് കാണിച്ചു കൊടുക്കി, വലിയ വലിയ സംഭവങ്ങൾ കാണിച്ചു കൊടുക്കി, ഇവരൊക്കെയാണ്. നേരത്തെ സാറ് പറഞ്ഞില്ലേ, നമ്മൾ കുട്ടികളെ കൂടെ വളരണം. കുട്ടിനോട് നമ്മൾ പറയണ, ഇപ്പം ഇവിടുത്തെ നിങ്ങൾക്കൊന്നും ഇപ്പൊ ഒരു ബീച്ച് പുത്തരിയല്ല. നമ്മളെ നാട്ടിൽ നിന്ന് ഒരു 38 കിലോമീറ്റർ വേണം ബീച്ചിക്ക്. അപ്പൊ നമ്മളെ നാട്ടിൽ നിന്നൊക്കെ ചെറുപ്പത്തിൽ ബീച്ചിക്ക് പോവാന്ന് പറഞ്ഞാൽ സംഭവമാണ്. അതായത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ബീച്ച് പോവാ, മാസത്തിൽ ഒരു വട്ടമൊക്കെ പോവാ. ഓരോട് ഒരു 10ാം ക്ലാസ് കഴിഞ്ഞ ഒരുത്തനോട് ഇപ്പം ബീച്ചിൽ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓനത് വലിയൊരു പുത്തരി ആവൂല. കാരണം 2-3-4 തവണ ബീച്ചൊക്കെ കണ്ട് പിന്നെ ഇവനോ എവിടുക്കാ പോണ്ടേ? അപ്പോ എവിടുക്കാ പിന്നെ ഇവനും കൊണ്ട് ടൂർ പോവാ? നിങ്ങൾ കുറെ ചിലപ്പോ ഇത് കണ്ടിട്ടുണ്ടാവും, നിങ്ങള് വീഡിയോയിലും ഇതിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ചിലപ്പോ നിങ്ങളെ മക്കളും പോയിട്ടുണ്ടാവും. മലന്റെ മുകളില് സുബൈന്റെ നേരത്ത് അവിടെ എത്തി കഴിഞ്ഞിട്ട് മഞ്ഞ് കാണുക. അതായത് ഞങ്ങളെ പഞ്ചായത്തിൽ നിന്ന് കുറച്ച് മുന്നേ കേട്ടോ, കുറച്ച് മുന്നേ ഇങ്ങനെ ഒരു 50 കുട്ടികളെയും കൊണ്ടിട്ട് വയനാട് എന്തായിരുന്നു ആ ഒരു ഈ മഞ്ഞൊക്കെ ഫേമസ് ആവുന്ന ടൈമല്ലേ, ഏതാ ചൂരൽമലല്ല ഇപ്പൊ പൊട്ടിയത്, അതല്ല, വേറൊരു സ്ഥലം ഉണ്ടായിരുന്നു. ആ ഒരു വ്യൂ പോയിന്റ് ആണ് മുകളിൽ കയറിയിട്ടേ. അപ്പോ ഞങ്ങള് രാത്രി ഇവിടുന്ന് 12:30 ആകുമ്പോൾ പോകുന്ന തന്നെ. അവിടെ എത്തുന്ന സമയത്ത് ഏകദേശം ഒരു 4 മണിയൊക്കെ ആയി. 4 മണിക്ക് എല്ലാവരുടെ കയ്യിലും ടോർച്ചൊക്കെ ആയിട്ട് ഞങ്ങൾ മല കയറുക. മല കയറി. അപ്പൊ ഞങ്ങൾ വിചാരിക്കുന്നത് ഞങ്ങൾ 50 ആളാണല്ലോ, അവിടെ ചിലപ്പോ ഒരു 4-5 ആൾക്കാരും കൂടിയൊക്കെ ഉണ്ടാവും, നമുക്ക് സ്വൈര്യമായിട്ട് അവിടെ നിൽക്കാം അങ്ങനെയൊക്കെ വിചാരിക്കണേ. ഞങ്ങളിങ്ങനെ മലന്റെ മുകളിൽ കയറി അവിടെ എത്തിയതും ഒരു മിനിമം ഒരു 500 ആൾ അവിടെ ഉണ്ടാവും. 500 കുട്ടികള്, അതായത് പ്ലസ് 2-ല് കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ ടെന്റൊക്കെ അടിച്ചിട്ട് അതിന്റെ മുകളിൽ ഇരിക്കുകയാണ്. ഇവര് സൂര്യൻ വരുന്ന സമയത്തെ ഈ മേഘം ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോ തന്നെ എല്ലാവരും എണീച്ച്. അതാണ് ഓരോ വൈബ്, അതാണ് ഓർക്ക് വേണ്ടിയത്. ഓരോട് നമ്മൾ പോയിട്ട് നമ്മൾ ബീച്ച് പോവല്ലേ, നമ്മൾ മാളില് പോവല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാ ഓര് പോന്ന് തരും. ഓലെ മൈൻഡ് അവിടെ ഒന്നും ഉണ്ടാവില്ല. മൊബൈൽ തരികയാണെങ്കിൽ ഞാൻ വരാന്ന് പറയും അല്ലേ, ഫോണ് തരികയാണെങ്കിൽ ഞാൻ വരാന്ന് പറയും. എന്നിട്ട് ഓല് ഫോണിൽ അവിടെ എവിടെയെങ്കിലും തോണ്ടി കുത്തിരിക്കുന്നുണ്ടാവും. നമ്മൾ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വാങ്ങാനോ അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയാണ് കുട്ടികളൊപ്പം വളരേണ്ടത്. അതായത് ഓനെവിടെയാ പോവേണ്ടത് അതിനനുസരിച്ച് പോകണം. ഇപ്പൊ ഞാനൊക്കെ ഇപ്പൊ എങ്ങനെ ഇപ്പൊ മലന്റെ മുകളിൽ കയറുക, അതല്ലേ ഇപ്പൊ നിങ്ങൾ ആലോചിക്കണേ. എല്ലാരും മലന്റെ മുകളിലല്ല, അല്ലാത്തയും കുറെ ആൾക്കാരുണ്ട്. അത് ചോദിക്കുക, മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതിനെന്താണെന്നറിയോ, നമ്മൾ സംസാരിക്കണം. നേരത്തെ സാറ് പറഞ്ഞ മാതിരി നമ്മൾ സംസാരിക്കണം, നല്ലപോലെ സംസാരിക്കണം. ഒന്ന്. രണ്ട്, ഒഴിവ് സമയം കുട്ടികൾക്ക് ഉണ്ടാകരുത്. ഒഴിഞ്ഞിരിക്കുന്ന ഒരു സമയം കുട്ടികൾക്ക് ഉണ്ടാകരുത്. അതായത് എന്തെങ്കിലും ഒരു ഒഴിവ് സമയം കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ആരെ കയറി വരുള്ളൂ? ഇബ്ലീസേ കയറി വരുള്ളൂ. ഒഴിഞ്ഞു നിൽക്കുന്ന ഒരു സമയം കിട്ടിക്കഴിഞ്ഞാൽ ഇബ്ലീസേ കയറി വരുള്ളൂ. നമ്മളിങ്ങനെ പറയും, ഇപ്പോ ചില ദിവസമൊക്കെ 2-3 പരിപാടിയൊക്കെ ഏറ്റു കൊടുക്കേ. അപ്പൊ 3 പരിപാടിയൊക്കെ ഏറ്റു കഴിഞ്ഞാൽ ഇവർക്കൊക്കെ പാടെ എത്തുവോ, ഒക്കെ പാടെ നടക്കുവോ എന്ന് നമുക്ക് തന്നെ തോന്നും. ഏറ്റവും വൃത്തിക്ക് നടക്കുക ആ പരിപാടിയൊക്കെ. ഞാൻ ഏറ്റവും ചിലപ്പോൾ ആദ്യത്തിലെത്തുക, ഇന്നടക്കം നേരത്തിലെത്തുക, ചിലപ്പോൾ ആ പരിപാടിക്കേക്കും. പക്ഷെ ചിലപ്പോൾ ഒരു ദിവസം ഒരു പരിപാടി മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അതിന് ലേറ്റ് ആവും. അല്ലെങ്കിൽ എന്താ, ഒരു ദിവസം ഒരു കാര്യം നമുക്ക് ചെയ്യാനുള്ളൂ, ബാക്കിയുള്ള സമയം മൊത്തം ഫ്രീ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലതിനേക്കാൾ കൂടുതൽ സാധ്യത മോശപ്പെട്ടതിലേക്കാണ് സാധ്യത. ഒഴിഞ്ഞിരിക്കാനുള്ള ഒരു ഗ്യാപ്പ് കുട്ടികൾക്ക് കൊടുക്കരുത്. ഒന്നെങ്കിൽ ഒരു ഉറങ്ങുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പണി വേണം. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന കുറച്ച് പ്രായമായ ഇവരുടെയൊക്കെ കാലഘട്ടത്തിലുള്ള ആൺകുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവർക്ക് ഒഴിഞ്ഞിരിക്കാൻ നേരമില്ല. രാവിലെ കപ്പയും മീൻകറി കയറും, മീൻകറി ഉണ്ടാവില്ല, കപ്പയും ചമ്മന്തി കയറും, പൂളിയും ചമ്മന്തി. ഏനെ ഞങ്ങളാണ് ഇവിടെ എന്തിനോ ഇവിടെ മീൻകറി ഇവിടെ മീന്.
ഇവിടെ ചമ്മന്തിയാ സ്പെഷ്യല്, ആ നമ്മളവിടെ മീനാ സ്പെഷ്യല്. പോട്ടെ, ഏതായാലും മീൻകറിയും പൂളയും ഉണ്ടാവും രാവിലെ. അത് കഴിഞ്ഞാൽ നേരെ പറമ്പ് പോകേണ്ടി വരും. ഒന്നെങ്കിൽ വിറക് കൊണ്ടുവരാൻ പറയും, അല്ലെങ്കിൽ ഉച്ചക്കുള്ള പൂളെടുത്ത് കൊണ്ടുവരാൻ പറയും. ഉച്ചക്കും പൂളിയും. അങ്ങനെ ഇവിടെ പൂളിയില്ലല്ലേ, ഞാൻ പോവാ, ഇവിടെ പൂളിയില്ല. എങ്ങനെ നിങ്ങൾക്ക് അത് കിട്ടൂല? അത് ശരി. ഇവിടെ പിന്നെ നിങ്ങൾ എന്തേലും തിന്നലേ, നിങ്ങൾ തിന്നല്ലേ ഇനി ശരിക്കും? അല്ല, നമ്മളെ നാട്ടിലത്തെ കാര്യം പറയാ, നിങ്ങൾ ഇവിടുത്തെ ആലോചിച്ചാ മതി. ആ അരി കൊടുത്ത്, അതായത് രാവിലെ എന്താ ഇതേപോലെ പൂളയും ചമ്മന്തി എന്തെങ്കിലും തിന്നിട്ട് നേരെ പറമ്പ് പോവും. എന്താ എന്റെ വാപ്പയൊക്കെ കാണുന്ന കേട്ടോ, നേരെ പറമ്പ് പോവും. പിന്നെ അവിടുന്ന് ഉച്ചക്കൊക്കെയുള്ള പൂള പറിച്ചു കൊണ്ടുവന്നു തരും. അത് ഇവിടെ കൊണ്ടുവന്ന് വെക്കും. അപ്പൊ ഉച്ചക്കും പൂളയാണ്, നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് മരമില്ല് പോവും. അവിടെ കുറച്ചു നേരം എന്തെങ്കിലും പണിക്ക് എന്തെങ്കിലും പോവും. അത് കഴിഞ്ഞാണ്ട് വരുമ്പോഴേക്കും ഒരു 3 മണിയായിണ്ടാവും. അപ്പോഴും ഇവിടെ തിന്നാനുള്ള എന്താ പൂളയും ചമ്മന്തി തന്നെ, അല്ലെങ്കിൽ ചമ്മന്തി പൂളയാവും. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെയും വൈകുന്നേരം ഒന്ന് കുളിച്ചു മാറ്റി ഒന്ന് എന്താ പള്ളിയിലൊക്കെ ഒന്ന് പോയി വരുമ്പോഴേക്ക് പിന്നെ മരുവാൻ കൊടുത്ത് പിന്നെ പുറത്തേക്ക് ഇറക്കല്ലല്ലോ, പിന്നെ പുറത്തേക്ക് ഇറക്കല്ല. ഇപ്പത്തെ കുട്ടികളെങ്ങനെയാ, രാവിലെ മൊത്തം പുരയിലേക്കും, ആ കിടന്നുറങ്ങുകയെ മൊബൈലിൽ തോണ്ടി മൊത്തം പുരയിലാണ്. ആ ഇവര് ഓണാവണത് എപ്പോഴാ? ആ മരുവിന് ശേഷമാണ്. അത് പല ജാതി പലതരത്തിലുണ്ട്. ഒന്ന് ടർഫിൽ കളിക്കാൻ പോവാ, മനസ്സിലായില്ലേ? ടർഫില് എവിടെ എവിടെയെങ്കിലും കളിക്കാൻ പോവാ, അല്ലെങ്കിൽ ആ ജിമ്മ് കളിക്കാൻ പോവാ, അല്ലെങ്കിൽ എന്താ ചെങ്ങായിമാരോ എല്ലാവരും കൂടുന്നുണ്ട് അവിടെ പോവാ, ഇത് പോവാ, എല്ലാം പോക്കാണ്. വീട്ടിൽ നിന്നിട്ടുള്ള രാത്രി ഇല്ല, പുറത്തുള്ള രാത്രികളാണുള്ളത്. അതൊന്നും ഇപ്പൊ നമ്മൾ പിടിച്ചു വെക്കാൻ കഴിയൂല. പക്ഷെ പോകുന്ന സമയത്തും വരുന്ന സമയത്തും ഒരു പിടുത്തം നമ്മളിൽ ഉണ്ടാവുക എന്നുള്ളതാണ് ഇതിന്റെ ഒരു ഞാൻ കാരണമായിട്ട് പറയുന്നത്. അതായത് രാത്രി കാലങ്ങളിൽ കുട്ടികൾ പുറത്തിറങ്ങുന്നുണ്ടെങ്കിൽ എപ്പോഴാണ് വരുന്നത്, ഒരു മണിക്കൂർ സമയമൊക്കെ ടർഫിൽ ഉണ്ടാവുള്ളൂ. ഇനി അഥവാ അടുത്ത ടീമൊക്കെ വരാൻ നേരം വൈകി കഴിഞ്ഞാൽ ഒരു 1.5 മണിക്കൂറൊക്കെ തരും. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ടും കുറേ കഴിഞ്ഞിട്ടാണ് കുട്ടി വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ചോദിക്കുന്ന വേണം, ഓൻ കളിക്കാൻ പോയി കുഴങ്ങി വന്നത് ഇക്കാരം കിടന്നോട്ടെ എന്ന് പറഞ്ഞ് ഉറക്കരുത്, ചോദിക്കണം. ഒന്ന്, ഇതെങ്ങനെയൊക്കെ ആൺകുട്ടികൾ കേട്ടോ.